ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്നത്തെ 21-ാം തീയതി സൺഡേ നമ്മുടെ പഞ്ചായത്തിൽ ഇലക്റ്റഡ് മെമ്പേഴ്സിന്റെ സത്യപ്രതിജ്ഞയാണ്. അതിന്റെ ചടങ്ങ് പഞ്ചായത്ത് ഓഫീസിൽ വെച്ചിട്ടാണ്. അങ്ങനെ ഞാനും അവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ പഞ്ചായത്ത് ഓഫീസിൽ ഓഫീസേഴ്സും എല്ലാവരും വന്ന് അവിടെ 10 മണിയാണ് ചടങ്ങിന്റെ ടൈം. പിന്നീട് ഇലക്റ്റഡ് മെമ്പേഴ്സ് എല്ലാവരും ദേ ഓരോരുത്തരായിട്ട് എത്തിയിട്ടുണ്ട്. ഓരോരുത്തരും പാർട്ടി ബേസിലാണ് വരുന്നത്. ഭരണം കിട്ടിയിരിക്കുന്നത് LDFനാണ്. മൊത്തം ഇവിടെ 18 സീറ്റ് ഉണ്ടായിരുന്നതിൽ 11 LDFും 6 UDFും ഒരു BJPക്കുമാണ് പോയിട്ടുള്ളത്. അങ്ങനെ ദേ ഇവിടെ പാട്ടൊക്കെ ഇട്ടിരിക്കുന്നു. അതൊക്കെ കേട്ടതാ ഇവിടെ ഇരിക്കുന്നു. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ LDFന്റെ ടീം ദോ വരുന്നുണ്ട്.
ചടങ്ങാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. സത്യപ്രതിജ്ഞ ചെയ്ത് രജിസ്റ്ററിൽ ഒപ്പുവെച്ചതിന് ശേഷം സത്യം ചെയ്യുന്ന വ്യക്തി ഡൈസിലിരിക്കേണ്ടതാണ്. നമ്മുടെ
ഇടവ ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട
നാലാം വാർഡിലെ എല്ലാ വോട്ടർമാരും അനുവാദത്തോടു കൂടിയും ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും അനുവാദത്തോടുകൂടി
ഇടവ ഗ്രാമപഞ്ചായത്തിലെ
ഗ്രാമപഞ്ചായത്തിലെ
അംഗമായി
തിരഞ്ഞെടുക്കപ്പെട്ട മോഹനൻ നായർ എന്ന ഞാൻ
തിരഞ്ഞെടുക്കപ്പെട്ട ബിനു ജി എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ
ഇടവ ഗ്രാമപഞ്ചായത്തിലെ
ഇടവ ഗ്രാമപഞ്ചായത്തിലെ വിശ്വാസം കൂലുപുറത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയശങ്ക കൂടാതെ മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ.
ഇടവ ഗ്രാമപഞ്ചായത്തിലെ
കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
ഇടവ ഗ്രാമപഞ്ചായത്തിലെ അംഗമായി.
ഇടവ ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട റോഷ്നി എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോടും യഥാർത്ഥമായ വിശ്വാസവും കൂറും
ഇടവ. ഇടവ.
ഇതാണ് നമ്മുടെ പഞ്ചായത്തിൻ്റെ പുതിയ അമരക്കാർ. എല്ലാവരും നാടിന് നന്മ ചെയ്യുന്ന രീതിയിൽ, ഏത് പാർട്ടി ആയിക്കോട്ടെ, നമ്മുടെ നാടിന് ഓരോരുത്തർക്കും നന്മ ചെയ്യുന്ന രീതിയിൽ നല്ല രീതിയിൽ ഭരിക്കാൻ അവർക്ക് കഴിയട്ടെ. അഭിവാദ്യങ്ങൾ. അത് കഴിഞ്ഞിട്ട് ദേ ഒരു പാട്ട്.
മുന്നോട്ട് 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 മുന്നോട്ട്, തൊഴിലാളികളെ തൊഴിലാളികളെ.
അടിച്ചു ലങ്കയെ പൊളിക്കണം, അകത്തൊളിച്ചവൻ പുറം കടക്കണം, വമ്പനെ പിടിച്ചു തളച്ചിടണം, വല്ലാതുള്ള പുളപ്പു തീർത്തിടണം.
ഇത് കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ like, share, subscribe. My life Pathus world. Bye കൂട്ടുകാരെ.